ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ എക്സലൻസ് അവാർഡ് വിതരണം സെപ്റ്റംബർ മൂന്നിന് നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിതരണോദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ചേരുന്ന സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷനായിരിക്കും. വിദ്യാഭ്യാസ, കലാ, കായിക രംഗത്ത് മികവ് തെളിയിച്ച ബാങ്ക് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കൾക്കും നഗരസഭാ പരിധിയിൽപ്പെട്ട എല്ലാ സ്കൂളുകളിലെയും നാല്, ഏഴ് ക്ലാസ്സുകളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുമാണ് അവാർഡുകളും എൻഡോമെൻറ്റുകളും നൽകുന്നത്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ bank Kozhikode M V R Cancer Centre and Research ഇൻസ്റ്റിറ്റ്യൂട്ടും കാലിക്കറ്റ് city service സഹകരണ ബാങ്കും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ള സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയായ മാസ് കെയറിന്റെ ഭാഗമാകുന്നതിന്റെ ധാരണാപത്രം M V R Cancer Centre and Research Institute Chairman C N Vijayakrishnan bank president Biju Kumbikkan കൈമാറും.
മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബാങ്ക് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽ വരുന്ന വിദ്യാഭ്യാസ രംഗത്തും കലാ കായിക രംഗത്തും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് കൊടുക്കുന്ന ആദരവാണ് ഈ എക്സലന്റ് അവാർഡ്. ക്യാൻസർ ചികിത്സാ രംഗത്ത് ഒട്ടേറെ വെല്ലുവിളികളും ഒട്ടേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്ന ഈ അവസരത്തിൽ കോഴിക്കോടുള്ള M M V R cancer സെന്ററുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ ഉദ്ഘാടനവും അന്ന് നടത്തപ്പെടുകയാണ്.
ബാങ്ക് അംഗവും Indian Institute of Space Science and Technology Pro Vice ചാൻസലറുമായ professor Kuruvila Joseph പെരിങ്ങനാട്ടിനെ യോഗത്തിൽ ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, സർക്കിൾ സഹകരണ union chairman K M Radhakrishnan, advocate Filson Mathews, P P Salim തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ബിജു കുമ്പിക്കൻ, സജീവ് വള്ളോങ്കുന്നേൽ, സിബി ചിറയിൽ, ആർ രവികുമാർ, മായാദേവി ഹരികുമാർ, ജെസ്സി ജോയി, സുശീല ചന്ദ്രസേനൻ നായർ എന്നിവർ പങ്കെടുത്തു.